കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി.
ശ്രീ എവിടെയും കാണാതെ വന്നതും ശിവ അവളെ തിരക്കി ശീതുവിന്റെ അരികിലേക്ക് നീങ്ങി. ശീതു, ശ്രീ എവിടെ? അവള് ശിവേട്ടനെ വിളിച്ചിട്ട് എന്റെ അടുത്തേക്ക് വന്നല്ലോ. ഞാൻ വിളിക്കേ? ഞാൻ ഇതിനെ അവള് വിളിച്ചില്ലല്ലോ. ഇല്ലേ? അപ്പൊ ശിവേട്ടൻ വിളിക്കുന്നുണ്ട്, ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയതാണ്. സമയം കുറച്ചായി. ഷീതു പറഞ്ഞത് കേട്ട് ശിവക്കെന്തോ പന്തികേട് തോന്നി. അവൻ അവിടെയെല്ലാം അവളെ തിരഞ്ഞുവെങ്കിലും എവിടെയും അവളെ കണ്ടെത്താനായില്ല. പരിപാടി കഴിഞ്ഞത് കൊണ്ട് ആളുകളെല്ലാം പോയി തുടങ്ങി. ഓഡിറ്റോറിയത്തിന്റെ പിന്നിൽ നിന്നും ശ്രീയുടെ ഫോൺ കിട്ടിയതും അവനെന്തോ പന്തികേട് തോന്നി. വേഗം തന്നെ ശരത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇരുവരും കൂടി CCTV footage നോക്കിയതും അതിൽ നിന്നും ശ്രീയെ കൊണ്ടുപോകുന്നത് കണ്ടെങ്കിലും വണ്ടിക്ക് നമ്പർ പോലും ഇല്ലാത്തതിനാൽ ഇനി എന്ത് ചെയ്യുന്ന ആശയക്കുഴപ്പത്തിൽ ഇരുവരും നിന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ശിവ ശരത്തിനെ നോക്കി. മയക്കം വിട്ടുണർന്ന ശ്രീക്ക് തലക്ക് വല്ലാത്ത പെരുപ്പ് തോന്നി. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ ചുറ്റും നോക്കി. തനിക്ക് ചുറ്റുമുള്ള ഇരുട്ട് കണ്ട് അവൾക്ക് പേടി തോന്നി. കുറെ ഒച്ച വെച്ച് നോക്കിയെങ്കിലും പുറത്തുനിന്നും ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. അത് അവളുടെ ഭയത്തിന്റെ അളവ് കൂട്ടി. തന്നെ പിടിച്ചു കൊണ്ടുവന്നത് ആരാണെന്നോ എന്തിനാണെന്നോ അറിയാതെ പേടിയോടെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കഠിനമായ ദാഹം അവളെ തളർത്തിയിരുന്നു. പൊട്ടിയ ഒരു ഓടിന്റെ ഇടയിലൂടെ വരുന്ന നിലാവെളിച്ചം ആ കുടുസ് റൂമിൽ നേരിയ വെട്ടം നൽകി. പേടിയോടെ ശ്രീ മുട്ടുകാലിൽ മുഖം പൂഴ്ത്തി കരഞ്ഞ് പതിയെ തളർച്ചയോടെ അവളെ മിഴികൾ അടഞ്ഞു. വീട്ടിലേക്കുള്ള യാത്രയിൽ ആരായിരിക്കും ശ്രീയെ കൊണ്ടുപോയതെന്ന ചിന്തയിലായിരുന്നു മാധു. എന്തോ ആലോചിക്കുന്തോറും അവൾക്ക് ഭയം തോന്നി. തിരിച്ച് വീട്ടിലേക്ക് പോരുന്നില്ലെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ എല്ലാവരും കൂടി അവിടെ നിന്നാൽ ശരിയാവില്ല. ശ്രീ മിസ്സിംഗ് ആയ വിവരം അവിടെ അധികം ആർക്കും അറിയില്ല. ആൽവിൻ തട്ടി വിളിച്ചപ്പോഴാണ് മാധു ഓർമ്മകളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അപ്പോഴേക്കും ആൽവിൻ ഡോറ് തുറന്നിറങ്ങി മാധു ഇരിക്കുന്ന നേരത്തുള്ള ഡോറ് തുറന്ന് അവളുടെ മടിയിൽ കിടന്നിറങ്ങുന്ന ആദിയെ എടുത്ത് തോളിലിട്ടു. ആൽവിൻ പോയി കോളിംഗ് ബെല്ലടിച്ചതും അവിടെ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീ വന്ന് വാതിൽ തുറന്നു. അവരെയും നോക്കി ചിരിച്ച് രണ്ടുപേരും മുകളിലേക്ക് കയറി. ആൽവിൻ ആദിയെ ബെഡിലേക്ക് കിടത്തിയപ്പോഴേക്കും മാധു ഫ്രഷ് ആകാൻ കയറി. ഇച്ചായനിത് എങ്ങോട്ട് പോയി ഈ നേരത്ത്? പുറത്തു പോകാൻ നിൽക്കുന്ന ആൽഫിയെ കണ്ട് ഫ്രഷായി ഇറങ്ങി വന്ന മാധു സംശയത്തോടെ ചോദിച്ചു. ഹോസ്പിറ്റലിലേക്ക് അർജന്റായി വരാൻ പറഞ്ഞു. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. അത് പറഞ്ഞവൻ പോയതും അവളും അവന്റെ പിന്നാലെ സിറ്റൗട്ട് വരെ പോയി. ആൽവിന്റെ വണ്ടി അകന്ന് പോയതും മാധു വാതിൽ ലോക്ക് ചെയ്ത് തിരിച്ച് റൂമിലേക്ക് വന്നു. സ്ത്രീയെക്കുറിച്ച് ആലോചിക്കും തോറും അവൾക്ക് ടെൻഷൻ കൂടി. എത്രയായിട്ടും കിടന്നിട്ട് ഉറങ്ങാൻ പറ്റാതെ അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇടയ്ക്ക് ശരത്തിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. കുറച്ചു കഴിഞ്ഞ് കോളിംഗ് ബെല്ല് കേട്ടതും മാൽവിനാകുമെന്ന് കരുതി ബെഡിൽ കിടന്നുറങ്ങുന്ന ആദിക്കരികിലേക്ക് പില്ലോ വെച്ച് അവൾ താഴേക്ക് പോയി. അപ്പോഴേക്കും വാതിൽ തള്ളി തുറന്ന് ബ്ലാക്ക് ഡ്രസ്സിട്ട് മുഖം മൂടി വെച്ച മൂന്നാല് ആളുകൾ അകത്തേക്ക് കയറി വന്നു. ആരാ നിങ്ങളൊക്കെ? വാതിൽ തള്ളി തുറന്നുള്ളിലേക്ക് കയറി അവരെ കണ്ട് ഭയം ഉള്ളിലൊതുക്കി അവൾ ഇത്തിരി ശബ്ദം കടുപ്പിച്ച് ചോദിച്ചു. അപ്പോഴേക്കും ഒരാൾ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ഏയ്, ആരാ നിങ്ങളൊക്കെ? എന്തേ കാണിക്കുന്നത്? കയ്യിൽ നിന്ന് വിട്ടേ.
മര്യാദക്ക് ഒച്ച വെച്ച ആളെ കൂടാതെ എന്റെ കൂടെ വരുന്നതാണ് നല്ലത്. അതിലൊരു ഗുണ്ട അവളുടെ കയ്യിലുള്ള പിടിമുറുക്കി കൊണ്ട് പറഞ്ഞു. അത് പറയാൻ നീ ആരടാ? ഇവിടെ പട്ടി എന്റെ കയ്യിന്ന്. മലയാളത്തിൽ പറഞ്ഞ മനസ്സിലാവില്ല അല്ലടി. അതും പറഞ്ഞവൻ അവളെ പിടിച്ച് വലിച്ച് ബലമായി പുറത്തേക്ക് കൊണ്ടുപോയി. ശബ്ദം കേട്ട് അവിടെ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീ അവനെ വന്ന് തടയാൻ നോക്കിയെങ്കിലും അവരെ തറയിലേക്ക് തള്ളിയിട്ട് ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് മാധവനെ ബലമായി പിടിച്ചു വലിച്ച് കാറിലേക്കിട്ട് വേഗത്തിൽ അവിടുന്ന് പോയി. ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് സ്ത്രീ ആയാസപ്പെട്ട് മിഴികൾ വലിച്ചു തുറന്നതും വാതിലിനിടയിലൂടെ വെളിച്ചം കണ്ണിലേക്ക് തുളച്ചു കയറിയതും സ്ത്രീ ഒന്ന് മിഴികൾ ചിമ്മി തുറന്നു. വാതിൽ തുറന്നുള്ളിലേക്ക് വന്ന ആളുകൾ അവരുടെ കയ്യിൽ നിന്നും കുതറി ഓടാൻ ശ്രമിക്കുന്ന മാധവിനെ സ്ത്രീയുടെ അടുത്തേക്കായി തള്ളിയിട്ട് ആ റൂമിലെ സീറോ ബൾബ് ഓണാക്കി വാതിലും അടച്ചു പോയി. ചേച്ചി! മാധവിനെ കണ്ട ഞെട്ടല് മാറിയതും ശ്രീ വേഗം മാധവിന്റെ അടുത്തേക്കിരുന്ന് അവളുടെ വാ മൂടിക്കെട്ടിയ പ്ലാസ്റ്റർ എടുത്തു മാറ്റി. അവളുടെ കൈകൾ കൂട്ടിക്കെട്ടിയ കയർ അഴിച്ചു മാറ്റി. ചേച്ചി, ഒന്നും പറ്റിയില്ലല്ലോ? ഇല്ല. ആരാ ചേച്ചി ഇവർക്ക് എന്തിനാ നമ്മളെ രണ്ടുപേരും ഇവിടെ കൊണ്ടുവന്നത്? അറിയില്ല ശ്രീ. ഇനി എന്തൊക്കെയാ ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാതെ പേടിയോട് അവിടെ ഇരുന്നത്. ഇതേസമയം വീട്ടിലെ ജോലിക്കാരെ വിളിച്ച് വിവരം പറഞ്ഞനുസരിച്ച് മാധവനെ കൊണ്ടുപോയ കാര്യം ആൽവിൻ പറഞ്ഞിരുന്നു. ഉടനെ തന്നെ ശിവയുടെ ഫോണിലേക്ക് മെസ്സേജ് ഇട്ട് അവൻ വണ്ടി വീട്ടിലേക്ക് തിരിച്ചു. ആരോ വാതിൽ തുറന്നു വരുന്ന ശബ്ദം കേട്ടതും അങ്ങോട്ട് നോക്കി ഇരുവരും കാണുന്നത് വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് കണ്ണിൽ നിറയെ കൗശലവും നിറച്ച് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ഒരു മധ്യവയസ്കൻ അവരുടെ അടുത്തേക്ക് നടന്നെടുത്തു. സ്ത്രീ അയാളെ എവിടെയോ കണ്ടതുപോലെ തോന്നി. മാധവനാണെങ്കിൽ ആളെ മനസ്സിലായതും മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നിങ്ങളോ? എന്തിനാ ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നത്? അയാളെ കണ്ടത് മാധു ദേഷ്യത്തിൽ ചെയ്തു. ആ ചൂടാവാതെ കൊച്ചേ, എനിക്ക് വേണ്ടത് എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയില്ലേ? എനിക്കെതിരായി നീ ഉണ്ടാക്കിയ ആ തെളിവുകൾ അതെനിക്ക് വേണം. അത് കിട്ടിയാ ഞാനങ്ങ് പൊക്കോളാം. അയാൾ ആവശ്യത്തിൽ കൂടുതൽ വിനയം വാരി വിതറിക്കൊണ്ട് പറഞ്ഞതും മധു പുച്ഛത്തോടെ ചെറികൂട്ടി. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം അത് നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയ നിങ്ങളുടെ യഥാർത്ഥ മുഖം ഈ ലോകത്തെ മുഴുവൻ അറിയിക്കും ഞാൻ. അറിയട്ടെ ജനങ്ങൾ പ്രിയപ്പെട്ട MLA ദേവരാജന്റെ നികൃഷ്ട പ്രവൃത്തികൾ. അതിന് നിങ്ങൾ ജീവനോടെ ഇവിടുന്ന് പുറത്ത് പോയാലല്ലടി. പെട്ടെന്ന് വേറൊരു ശബ്ദം കേട്ടതും ഇരുവരും വാതിലിന്റെ അടുത്തേക്ക് നോക്കി. രണ്ടുപേരും ഉള്ളിലേക്ക് കയറി വന്നിരുന്നു. മാളു! ഒരു ചെറുപ്പക്കാരനൊപ്പം ഉള്ളിലേക്ക് കയറി വന്ന മാളുവിനെ കണ്ട് മാധു ഞെട്ടലോടെ വിളിച്ചു. ശ്രീക്ക് പിന്നെ ആദ്യമേ അവളെ പ്രതീക്ഷിച്ചത് കൊണ്ട് ഞെട്ടലൊന്നും തോന്നിയില്ല. പക്ഷേ തന്നെ എന്തിനിതിലേക്ക് പിടിച്ചു വലിച്ചു എന്ന ചിന്ത അവളിലുണ്ടായി. മാളു മോളെ, നീ നീ മാധു വാക്കുകൾ കിട്ടാതെ വിൽക്കാൻ തുടങ്ങി. അതെ, മാളവിക തന്നെ. ചേച്ചി പ്രതീക്ഷിച്ചില്ലല്ലേ? ഇതിന്റെ എല്ലാം പിന്നിൽ ഈ ഞാൻ തന്നെയായിരുന്നു. നിങ്ങൾ എല്ലാവരും തേടിക്കൊണ്ടിരിക്കുന്ന ആ മൂന്നാമത്തെ വ്യക്തി, ഇതിന്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ, അത് ഈ മാളവിക തന്നെയാണ്. തന്റെ അടുത്തായി നിൽക്കുന്ന ദേവരാജനെയും മറ്റു ചെറുപ്പക്കാരനെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അറിയോ നിനക്ക്, ഇതിനു മുമ്പ് നിന്നെ ഇല്ലാതാക്കാൻ നോക്കിയത് ഞാൻ തന്നെയായിരുന്നു. എല്ലാം പ്ലാൻ പോലെ നടന്നു. പക്ഷേ ചത്തെന്ന് കരുതി ഉപേക്ഷിച്ച് പോയി. അവിടെയാ ഞങ്ങൾക്ക് പിഴച്ചത്. പക്ഷേ ഇപ്രാവശ്യം നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഈ കൈ കൊണ്ട് തന്നെയാകും, ഈ കൈ കൊണ്ട് തന്നെ ഞാൻ നിന്നെ ഇല്ലാതാക്കും. അവളൊരു ഭ്രാന്തിയെ പോലെ പറഞ്ഞതും മാധു നിറഞ്ഞ കണ്ണുകളോട് അവളെ നോക്കി. മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ? അറിയണില്ലേ നിങ്ങൾക്ക് ഞാൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന്? പറയാ ഞാൻ. കുഞ്ഞിലേ മുതലേ എല്ലാം കൊണ്ടും എന്നോട് മുകളിലായ നിങ്ങളോട് ദേഷ്യമായിരുന്നു എനിക്ക്. അച്ഛനും അമ്മക്കും മേട്ടനായാൽ പോലും നിങ്ങളെ മതി, അത് കഴിഞ്ഞ് ഞാൻ പോരുള്ളൂ. എന്തിനും ഏതിനും എപ്പോഴും ഒരു മാധു. കേട്ട് കേട്ട് മടുത്തു. അങ്ങനെ ഒരു ദിവസം ഞാൻ അറിയുന്നത് നിങ്ങളും ഏട്ടനും അച്ഛൻ്റെ മക്കളല്ല, അമ്മക്ക് ആദ്യ വിവാഹത്തിലുണ്ടായതാണെന്ന്. അന്ന് ഞാൻ എത്ര സന്തോഷം അറിയോ. പക്ഷേ സ്വന്തം മോളായ എന്നേക്കാളും അച്ഛനിഷ്ടം നിങ്ങളോടായിരുന്നു. എനിക്ക് മാത്രമായിട്ട് കിട്ടേണ്ട അച്ഛൻ്റെ സ്നേഹം നിങ്ങൾക്ക് കൂടി പങ്കിട്ട് നൽകുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നതിൽ അപ്പുറമായിരുന്നു. അതിൻ്റെ ഇടക്ക നിനക്ക് ശിവേട്ടനോട് പ്രണയം തുടങ്ങുന്നത്. പക്ഷേ ശിവേട്ടൻ നിന്നെ അവോയ്ഡ് ചെയ്ത് നടക്കാൻ തുടങ്ങിയതും ഒത്തിരി സന്തോഷിച്ചു ഞാൻ. പക്ഷേ പിന്നെ നിന്നെ തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് അറിഞ്ഞത് മുതൽ ശരിക്കും ഒരു ഭ്രാന്തിയെ പോലെയായിരുന്നു ഞാൻ. നീ നിന്റെ ജോലിയുടെ ഭാഗമായി ഇയാൾ നടത്തുന്ന ഇല്ലീഗൽ ബിസിനസ് മുഴുവൻ കണ്ടുപിടിച്ചു, അതിനെ തെളിവ് ശേഖരിച്ചു. നിന്നെ ഇല്ലാതാക്കാൻ ഒരു അവസരം കാത്തിരിക്കുന്നതിനിടയിലാ ഞാൻ അപ്രതീക്ഷിതമായി ഇവരെ കണ്ടുമുട്ടുന്നത്. അന്നു മുതൽ ഇവരുടെ കൂടെ ഞാനുണ്ടായിരുന്നു. മാളൊരു ഭ്രാന്തിയെ പോലെ പറയുന്നത് കേട്ട് മാധു നിറഞ്ഞ കണ്ണുകളോട് അവളെ നോക്കി. തൻ്റെ കുഞ്ഞനുജത്തി അവളിൽ നിന്നും ഇങ്ങനെയെല്ലാം കേട്ടതിൽ തകർന്നു പോയിരുന്നത്. പിന്നെ നിന്നെ അന്നേ ഞങ്ങൾ വെറുതെ വിട്ടതായിരുന്നു ശ്രീ. പക്ഷേ നീ മറ്റേ പെണ്ണിനെ പോലെ ഒതുങ്ങിയ ടൈപ്പല്ലെന്ന് മനസ്സിലാക്കിയ അന്ന് മുതൽ ഞാനുണ്ടായിരുന്നു നിന്റെ പിന്നാലെ. നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാന്ന് മനസ്സിലായത് കൊണ്ടാ നിന്നെ കൊല്ലാൻ വേണ്ടി നടന്നത്. അപ്പോഴൊക്കെ നീ ഓരോ വിധത്തിൽ രക്ഷപ്പെട്ടു കൊണ്ടേയിരുന്നു. ഇന്ന് ആ ഫംഗ്ഷനിൽ വെച്ച് ആരും അറിയാതെ തീർക്കാൻ തന്നെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇവന് കുറച്ചായ ഒരാഗ്രഹം, അതുകൊണ്ട് മാത്രം കൊണ്ടുവന്നു. ശ്രീയെ തന്നെ ഒളിഞ്ഞു നോക്കി നിൽക്കുന്ന അലക്സിനെ നോക്കി ചിരിച്ചുകൊണ്ട് മാളു പറഞ്ഞതും ശ്രീ പേടിയോടെ മാധവനോട് പറ്റിച്ചേർന്നു. ഒന്നുമില്ലെങ്കിലും ഇവളുടെ കൂടെ നിന്റെ ശിവേട്ടൻ ഞങ്ങളെ തകർക്കാൻ നോക്കി. അതിന് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം മറ്റൊരാൾ കടിച്ചു കൂടഞ്ഞ നിന്റെ ജീവനില്ലാത്ത ശരീരമാകണടി. ശ്രീയുടെ അടുത്തേക്ക് നടന്നിറക്കുന്ന അലക്സിനെ നോക്കി വഷള ചിരിയോടെ പറഞ്ഞു. തങ്ങളുടെ അടുത്തേക്ക് നടന്നിറക്കുന്ന അലക്സിനെ കണ്ടതും പേടിയോടെ ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളൊരു ആശ്രയത്തിനായി മാധവനെ ഇറുകെ പിടിച്ചു നിന്നു. മാധവനൊന്നൊഴിഞ്ഞു നോക്കിക്കൊണ്ട് അലക്സ് ശ്രീയുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിച്ച് മുന്നോട്ട് നടന്നതും അവനെ തടയാൻ തുടങ്ങിയ മാധവനെ മാള് പിടിച്ചു വലിച്ച് നിലത്തേക്ക് തള്ളിയിട്ട് മാധവന്റെ കയ്യിൽ ബൂട്ടിട്ട കാലുകൊണ്ട് അമർത്തി ചവിട്ടി ഞെരിക്കാൻ തുടങ്ങിയതും മാധവ് ആ തറയിൽ കിടന്ന വേദന കൊണ്ട് പിടഞ്ഞു.
മാളു, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എല്ലാം നിന്റെ വെറും തോന്നലാ. അവളെ വെറുതെ വിട് പ്ലീസ്. അവളെയും നിന്നെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ജയിക്കണം. ഇപ്പൊ നിനക്ക് എല്ലാം ഉണ്ട്, ഭർത്താവ്, കുഞ്ഞ്, അങ്ങനെയെല്ലാം. ഇപ്പോഴും തോറ്റുപോയത് ഞാനാ. നിന്നെ കൊന്നിട്ടാണെങ്കിലും എനിക്ക് ജയിച്ചേ മതിയാകൂ. ഇനി നീ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാ ഒരുപക്ഷെ ഞാൻ മുഴു ഭ്രാന്തിയായി പോകും. മാളൊരു പിസ്റ്റലെടുത്ത് മാധവന്റെ നെറ്റിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. സ്ത്രീയെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് അടുത്ത മുറിയിലേക്ക് തള്ളിയിട്ട് അലക്സ് വാതിലടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നതും സ്ത്രീ നിലത്തിൽ നിന്ന് നിരങ്ങി മൂലയിലേക്ക് ചേർന്നിരുന്നു. അലക്സ് സ്ത്രീയുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവളിലേക്ക് മുഖം അടുപ്പിച്ചതും സ്ത്രീ തറയിൽ കിടന്നൊരു മരക്കഷ്ണമെടുത്ത് അവന്റെ തലയിലേക്ക് ആഞ്ഞടിച്ച് ഡോറും തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ജിപ്സ് വഴി അവർ നിൽക്കുന്ന ലൊക്കേഷൻ കണ്ടുപിടിച്ച് ശിവയും ശരത്തും മാൽവിയും എത്തിയത് ഉൾപ്രദേശത്തുള്ള ഒരു പഴയ കെട്ടിടത്തിന്റെ മുന്നിലേക്കായിരുന്നു. ശരത്തൊപ്പം വന്ന പോലീസുകാരോട് പുറത്തു നിൽക്കാൻ പറഞ്ഞ് ആൽവിന്റെയും ശിവയുടെയും കൂടെ ഉള്ളിലേക്ക് നടന്നു. അവിടെ കാവൽ നിൽക്കുന്നവരെ ശബ്ദം പുറത്തേക്ക് കേൾക്കാതെ അടിച്ചൊരു മൂലക്കെട്ട് ഉള്ളിലേക്ക് കയറിയതും പെട്ടെന്ന് എന്തോ വന്ന് ശിവയെ ഇറുകെ പുറത്തിരുന്നു. ശ്രീ! ശിവ പേടിച്ച് വിറച്ചിരിക്കുന്ന സ്ത്രീയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. ശിവേട്ടാ, മാധുവച്ചി. ശ്രീ മാധുവിന്റെ അടുത്തേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അപ്പോഴേക്കും മാൽവിനും ശരത്തും അങ്ങോട്ടേക്ക് പോയിരുന്നു. ശിവ ശ്രീയെ തന്നെ നെഞ്ചിൽ നിന്ന് നടത്തി മാറ്റി. ശ്രീ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ശിവ ശ്രീയുടെ കവളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചതും ശ്രീ തലയാട്ടി അവനോട് ചേർന്ന് നിന്നു. അപ്പോഴാണ് ശ്രീ ഇറങ്ങി ഓടി വന്ന റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന അലക്സിനെ കണ്ടത്. ശിവയെ കണ്ട ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അത് മറച്ചു വെച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. ശിവേട്ട, ഇയാളെന്നെ ഉപദ്രവിക്കാൻ നോക്കി. ശ്രീ തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന അലക്സിനെ കണ്ട് പേടിയോട് ശിവയെ അള്ളി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സ് ശ്രീയെ ഒന്ന് ഒളിഞ്ഞു നോക്കിയതും അത് കണ്ട് ദേഷ്യം വന്ന ശിവ മുഷി ചുരുട്ടി ഊക്കിൽ അലക്സിന്റെ മൂക്കിലേക്ക് ആഞ്ഞടിച്ചതും വേദന കൊണ്ട് പിടിഞ്ഞ് രക്തമൊലിക്കുന്ന മൂക്കും പൊത്തി പിടിച്ചവൻ താഴേക്കിരുന്നു. പെട്ടെന്ന് മാതുള്ളിടത്തുനിന്നും എന്തൊക്കെയോ ശബ്ദം കേട്ട് ശിവ ശ്രീയെയും കൊണ്ട് ആ ഭാഗത്തേക്ക് നടന്നതും അവിടെയുള്ള കാഴ്ചയിൽ ഒരു നിമിഷം തറഞ്ഞു നിന്നു.